അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിൽ മലിനജല ശുദ്ധീകരണ പദ്ധതിക്ക് തുടക്കമായി. ചക്കരക്കൽ ടാക്സി സ്റ്റാൻഡിൽ മത്സ്യ ഇറച്ചി മാർക്കറ്റുകൾ ഉൾപ്പെടുന്ന കെട്ടിട സമുച്ചയത്തിന് സമീപമാണ് ഇത് സ്ഥാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ പദ്ധതിക്കാണ് തുടക്കമിട്ടത്. ഇതിന്റെ പ്രവർത്തനോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ നിർവഹിച്ചു.
മഴ പെയ്യുന്നതോടുകൂടി ഏറ്റവും പ്രയാസമുള്ളൊരു പ്രശ്നമാണ് ചക്കരക്കൽ ടാക്സി സ്റ്റാൻഡിലെ മാലിന്യ പ്രശ്നം. ഒരു മഴ പെയ്യുന്നതോടെ തന്നെ എല്ലാവരും വിളിക്കാൻ തുടങ്ങും, ഇവിടെ നാറിയിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. കാരണം പ്രധാനമായിട്ടും നമ്മുടെ മത്സ്യ മാർക്കറ്റും അതുപോലെ തന്നെ ഇറച്ചിക്കടയെല്ലാം ഈ ഇതിനകത്താണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് വെള്ളം മുഴുവൻ ഒഴുകിപ്പോകുന്നത് നമ്മുടെ പൊതുവായിട്ടുള്ള ഓടയിലേക്കാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ വല്ലാത്ത രീതിയിൽ എല്ലാ പ്രയാ പ്രയാസങ്ങളും ആള് നാറുന്നതെന്ന് പറഞ്ഞിട്ടുള്ള പ്രയാസം ചൂണ്ടിക്കാണിക്കാറുണ്ട്. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ശുചിത്വ മിഷനുമായി ആലോചിച്ചപ്പോൾ നമുക്കിങ്ങനെ ഒരു വ- വെള്ളം ശുചീകരിച്ച് വിടുന്നതിനാവശ്യമായ ഒരു സംവിധാനം ആലോചിക്കാം എന്ന് പറഞ്ഞ് നമ്മുടെ പഞ്ചായത്തിൽ രണ്ട് സ്ഥലമാണ് നമ്മൾ കൊടുത്തത്. ഒന്ന് ഈ ടാക്സി സ്റ്റാൻഡിലെയും മറ്റൊന്ന് നാലായിരത്തി ചില്ലാനം കുട്ടികൾ പഠിക്കുന്ന അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിലും. അതുപോലെ അവിടെ ഒരു ഹോട്ടലും മറ്റു കാര്യങ്ങളിലുണ്ട്. കുട്ടികൾ നാലായിരം കുട്ടികൾ ഉപയോഗിക്കുന്ന വെള്ളം വലിയ പ്രയാസമായിരിക്കും. അങ്ങനെ രണ്ട് പ്ലാന്റ് കൊടുത്തു. രണ്ടും അംഗീകരിച്ചിട്ടാണ് ഉള്ളത്. പക്ഷേ ഇപ്പം പണി ഏറ്റവും പ്രധാനമായിട്ട് പണി തുടങ്ങാൻ ഉദ്ദേശിച്ചത് നമ്മൾ ടാക്സി സ്റ്റാൻഡിലെ ഈ പ്ലാന്റിന്റെതാണ്.
കേരള ഗ്രാമീണ ശുദ്ധജല വിതരണ ശുചിത്വ ഏജൻസിയുടെ നേതൃത്വത്തിലാണ് പ്ലാന്റ് സ്ഥാപിക്കുന്നത്. നിലവിൽ മത്സ്യമാർക്കറ്റിലെയും മറ്റുമുള്ള മലിനജലം സമീപത്തുള്ള ഓടകളിലേക്കാണ് ഒഴുക്കിവിടുന്നത്. ഇത് ടൗണിലെ വ്യാപാരികൾക്കും യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും വലിയ പ്രയാസം ഉണ്ടാക്കുന്നതായി പരാതിയുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആവിഷ്കരിച്ച പദ്ധതിയാണ് മലിനജല ശുദ്ധീകരണ പ്ലാന്റ് സ്ഥാപിക്കുക എന്നത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പ്രസന്ന അധ്യക്ഷയായി. Assistant secretary P V Suneesh, standing committee chairman K P Sajesh, മെമ്പർമാരായ N Savitha, V Sajitha, panchayat A E V പ്രിയ, ശുദ്ധജല വിതരണ ശുചിത്വ ഏജൻസിയുടെ മേഖലാ project director K K Sajeevan, S Abhijith തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.